അങ്ങനെ ഒടുവിൽ അൻവർ പ്രഖ്യാപിച്ചു, തല്ലിക്കൊന്നാലും UDFിലേക്കില്ല, കയ്യിൽ പണമില്ലാത്തതിനാൽ നിലമ്പൂരിൽ മത്സരിക്കില്ല, എന്നെ കൊന്ന് കൊല വിളിക്കാനാണ് തീരുമാനമെന്ന്. അതേതായാലും നന്നായി, നല്ല തീരുമാനം. UDFിൽ അസോസിയേറ്റ് അംഗമാക്കാമെന്നായിരുന്നു Congress ഇന്റെ വാഗ്ദാനം. രാഷ്ട്രീയത്തിൽ പുതിയ ഒരു പദമാണ് പൊതുചർച്ചയ്ക്ക് വന്നിരിക്കുന്നത്, അതായത് അസോസിയേറ്റ് അംഗം. കോളേജുകളിലാണെങ്കിൽ അസോസിയേറ്റ് പ്രൊഫസർ എന്ന് പറയുന്നത് പോലെ, സിനിമയിൽ അസോസിയേറ്റ് ഡയറക്ടർ എന്നും പറയും, പത്ര ഓഫീസുകളിൽ അസോസിയേറ്റ് എഡിറ്റർ എന്നൊരു തസ്തികയുണ്ട്. രാഷ്ട്രീയത്തിൽ ഇത് ആദ്യമായിട്ടാണ് അസോസിയേറ്റ് അംഗമെന്ന് കേൾക്കുന്നത്. UDFിനെ സംബന്ധിച്ചിടത്തോളം കയ്യാലപ്പുറത്ത് വച്ചിരിക്കുന്നുവെന്ന് മാത്രമേ അസോസിയേറ്റിന് അർത്ഥമുള്ളൂ. അൻവറിനെ വേണ്ടത്ര വിശ്വാസമില്ലാത്തത് കൊണ്ടാണ് ഫുൾ ടൈം അംഗത്വം നൽകാഞ്ഞത്. ഫുൾ ടൈം അംഗത്വം നൽകിയാൽ UDF വെള്ളത്തിലായത് തന്നെ. UDFിന്റെ അംഗത്വം ചോദിച്ചുകൊണ്ടുള്ള സംസാരം തന്നെ ഭീഷണിയാണ്. അപ്പോഴെങ്ങാനും ഒരു കാലുകുത്താൻ ഇടം നൽകിയാൽ UDFിന്റെ തലതൊട്ടപ്പനെന്ന് അഭിമാനിച്ചിരിക്കുന്ന Congress ഇന് അധികം താമസിയാതെ തന്നെ മുന്നണിക്ക് പുറത്തു പോകേണ്ടി വരും. അതാണ് PV Anwar. അൻവറിന് UDF യോഗം ചേരുമ്പോൾ ചായയും കടിയും കൊടുക്കാനായി അകത്ത് കയറാം. അതാണ് അസോസിയേറ്റ് അംഗത്തിന്റെ ചുമതല. ചായക്കപ്പുകളുമായി അൻവർ അകത്ത് പോകുമ്പോൾ കടിയുമായി രണ്ട് ശിങ്കടികൾ കൂടെ പോകും. പഴയ ഫ്യൂഡൽ മാടമ്പിത്തരവുമായി കളത്തിലിറങ്ങിയാൽ അൻവറെ നിങ്ങളെ ആരും അംഗീകരിക്കില്ല. താങ്കളുടെ ഇടതും വലതും ഇരിക്കുന്ന സജി മഞ്ഞക്കടമ്പനെയും VS മനോജിനെയും പോലെയുള്ള ഗതികെട്ട രാഷ്ട്രീയക്കാർക്ക് മറ്റു മാർഗമൊന്നുമില്ലാത്തത് കൊണ്ട് താങ്കളുടെ ഗിമിക്കുകളൊക്കെ അംഗീകരിക്കുമായിരിക്കും. എങ്കിലും അവരുടെ ഉള്ളിന്റെ ഉള്ളിലും താങ്കളെ പറ്റി പുച്ഛം തന്നെയായിരിക്കും. UDFിലേക്കില്ലെന്ന്, നിലമ്പൂരിൽ മത്സരിക്കില്ലെന്നും താങ്കൾ പറഞ്ഞത് സംശയദൃഷ്ടിയോടെയാണ് വിലയിരുത്തുന്നത്. തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ കോടികൾ വേണമെന്നും തന്റെ കയ്യിൽ പണമില്ലെന്നും താൻ സാമ്പത്തികമായി തകർന്ന് ജനങ്ങൾക്ക് വേണ്ടി സംസാരിച്ചതിലാണെന്നും താങ്കൾ പറഞ്ഞത് ആത്മാർത്ഥതയോടെയാണ്. ആണെങ്കിൽ നിങ്ങളെ രണ്ട് കൈ നീട്ടി സ്വീകരിക്കാൻ ഒറ്റ പാർട്ടിയുള്ളൂ, ലീഗ്. നിങ്ങൾ തൃണമൂൽ Congress പിരിച്ചുവിട്ടിട്ട് ലീഗിൽ ചേരുക. അവിടെ നിങ്ങൾക്കൊരു ഭാവിയുണ്ട്. ഇനി എടുക്കുന്ന ഓരോ നീക്കവും ആലോചിച്ചു വേണം. ലീഗിൽ നിങ്ങൾക്കടുപ്പമുള്ള നേതാക്കളുണ്ട്. നിലമ്പൂരിൽ പണിയെടുക്കുകയും ചെയ്യാം. അങ്ങനെ ഒരു ആലോചന ഉണ്ടെന്ന് കേൾക്കുന്നത് ശരിയാണോ? എടുത്തിയാടി തീരുമാനമൊന്നും എടുക്കരുതെന്ന് മാത്രം, അത്രേ പറയാനുള്ളൂ.